Hello guys, Thiruvananthapuram Lulu മാളിൻ്റെ മുന്നിലായിട്ടുള്ളത്. അപ്പം ഇന്ന് ഇതിലൂടെ പാസ് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. കുറേ വട്ടത്തിൽ പോയിട്ടുണ്ടെങ്കിലും ഇന്നാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഇതിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ അതാ ലുലു മാളിൻ്റെ സെക്കൻഡ് ആനിവേഴ്സറി ഒക്കെ നടക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ ന്യൂ ഇയർ, ക്രിസ്മസ് കഴിഞ്ഞു, ഇപ്പോൾ ന്യൂ ഇയറിൻ്റെ ഒക്കെ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല ഓഫറുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് തിരുവനന്തപുരം ലുലു മാളിൽ. ഇപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം എന്തൊക്കെയാണ് ലുലു മാളിലെ വിശേഷങ്ങൾ എന്നുള്ളത്. അത് വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം മൂന്നാം നിലൻ്റെ ബിൽ ഹൈറ്റ് വരെ ഉണ്ട് കേട്ടോ അത്. അത്യാവശ്യം എല്ലാവരും നല്ല ആളുകൾ ആളുകളൊക്കെ വന്ന് കണ്ട് മുന്നിലിരുന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ ഒരു മോർണിംഗ് പത്ത് മണി സമയമായതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കൊന്നുമില്ല കേട്ടോ. ഓവർ റഷൊന്നുമില്ല, കുറച്ച് പിന്നെ ആളുകളൊക്കെ ഉള്ളൂ. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ കുറച്ച് അത്യാവശ്യം റഷ് ഉണ്ട്. അതുപോലെ ഗെയിമിംഗ് സെക്ഷനിലാണ് പിന്നെ കുട്ടികൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഫുഡ് കോർട്ടിൽ അങ്ങനെ വലിയ റഷ് എന്ന് പറയാനില്ല. പകൽ സമയം വർക്കിംഗ് ഡേയ്സുമാണ് ഞാൻ പോയിരുന്നത്. കൊച്ചി ലുലു മാളിനൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വലിപ്പം കൂടുതലാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ തിരുവനന്തപുരം ലുലു മാൾ. പിന്നെ കൊച്ചി അതേപോലെ കോഴിക്കോട് വരാനിരിക്കുന്ന ലുലു മാളിൻ്റെ ഒക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത്ര ഒരു എന്താ പറയുക കൺജസ്റ്റഡ് ഏരിയ അല്ല. കുറച്ച് പാർക്കിങ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി വിപുലമായിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു എന്താ പറയുക റോഡാണെങ്കിൽ തന്നെ അങ്ങനെ ഒരു ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്ന അങ്ങനെ ഒരു ഏരിയ അല്ല. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രശ്നം തോന്നിയിട്ടില്ല.
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. ആനിവേഴ്സറിയോടനുബന്ധിച്ചൊക്കെ സ്റ്റേജും കാര്യങ്ങളിലൊക്കെ ഇവനിങ്ങിനാണ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകുക. ഇത് കണ്ടില്ലേ, ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഡെക്കറേഷൻ ചെയ്ത് കണ്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് ലുലു മാള്. ഗെയിമിംഗ് സെക്ഷനിൽ കുറേ വ്യത്യസ്തമാർന്ന കുറേ റൈഡ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് കണ്ടില്ലേ സംഭവം? പിന്നെ ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ഏകദേശം നൂറ്റമ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നമുക്ക് ഏകദേശം കുറച്ച് കാണിച്ചു തരുന്ന വീഡിയോസ് ഇപ്പോൾ മുകളിൽ സ്ക്രീനിൽ കാണുന്ന വീഡിയോസ് ഉണ്ടല്ലേ, ഇപ്പോൾ അതാണ് ഇപ്പോൾ അതിൽ ആൾ ഇപ്പോൾ റൈഡ് ചെയ്യുന്നത്. ശരിക്കും അതിൽ റൈഡ് ചെയ്യുന്ന പോലെ തന്നെ ഉണ്ടാവും. നമ്മളൊരു ഫൈവ് ഡി ട്വൽവ് ഡിയിലൊക്കെ കയറിയാൽ മതി ഇത്. പക്ഷേ ഇതൊന്നായിട്ട് എന്താ വെച്ചാൽ നമ്മളെ ശരിക്ക് ഇതിലിരുന്ന് വട്ടം കറക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ആ ഫീല് കിട്ടും. അതാണ് വെർച്വൽ റൈഡിൻ്റെ ഒരു പ്രത്യേകത. എന്നാലും നാല് മിനിറ്റ് അഞ്ച് മിനിറ്റാണ് ഒരു വീഡിയോ ഉള്ളതുകൊണ്ട് നൂറ്റമ്പത് രൂപക്ക്. ആളെല്ലാം പേടിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ലുലു മാളിൻ്റെ എടുത്ത് പറയാനുള്ളത്, ഇപ്പോൾ ഒരു കൊച്ചി കോഴിക്കോട് ലുലു മാളിനെ പറ്റി പറയുകയാണെങ്കിൽ അത്ര ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലല്ല, അത്യാവശ്യം ഒരു ഫ്രീയും അതേപോലെ പാർക്കിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതൊന്നും ഞാനങ്ങനെ എടുത്തിട്ടില്ല, അപ്പോൾ വന്നവർക്കൊക്കെ അറിയാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ അങ്ങനെ എന്താ പറയുക, ഒരു കന്യ ഇപ്പോൾ ഇടപ്പള്ളി ലുലു അതേപോലെ തന്നെ ഇപ്പം കോഴിക്കോട് വരുന്നത് അതൊക്കെ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അത്ര അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇവർ ലുലു മാൾ തിരുവനന്തപുരത്തിന് അങ്ങനെ തോന്നുന്നില്ല. ഒരു വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഇത് അത്യാവശ്യം ഇപ്പോൾ തിരക്കൊക്കെ ഉള്ളത് ഇപ്പോൾ ഈ ഒരു ലുലു കൊണ്ട് തന്നെ ഫാഷൻ സ്റ്റോർ, അതുപോലെ തന്നെ ഒരു ഹൈപ്പർ മാർക്കറ്റിലൊക്കെയാണ് അത്യാവശ്യം നല്ല റഷ് ഉള്ളത്. ഒരുപാട് ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ആളുകളുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ ഏകദേശം വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.